അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. നിങ്ങൾ ഇത്രപ്പം പള്ളിയിൽ പോയി വന്ന?
ആ, ഞാൻ പാലും പഴവും വാങ്ങി വരിക. ഇത് ലേശം വെള്ളം ഉണ്ടാക്കിയതാ. മനുഷ്യന് നടന്ന് നടന്ന് കൊയങ്ങി.
ആ ശരി, ഞാൻ വെള്ളം ഉണ്ടാക്കി തരാം.
ആ. മരോളോടെ?
ഓളുണ്ടാവും റൂമില്.
ആ.
അല്ല, ഇത് പച്ചപ്പായാണല്ലോ കൊണ്ടുവന്നത്.
റോബസ്റ്റ് പഴം. ഈ പഴമൊന്നും കണ്ടില്ല. പക്ഷെ ആ പൗത്തത് തന്നെയാണ്.
ആ, അത് പൗത്തിക്കണല്ലോ. ഞാനേ ഇങ്ങനത്തെ പഴം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇജി ഇത് തിന്നോക്കണ്ട്. മകൾക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കണ്ട കേട്ടോ. എനിക്ക് ദാഹിച്ചിട്ടാ ചേച്ചി വെള്ളം ഉണ്ടാക്കിയൂടെ? ഞാൻ ഇവിടെ ഇരിക്കാം.
ഞങ്ങൾ വെള്ളം കുടിച്ചോടി ദാഹിച്ചിട്ടുണ്ടെങ്കിൽ.
അത് രസടി. ഇത് ആരുണ്ടാക്കിയാ?
ഞാൻ ഉണ്ടാക്കിയ തന്നെയാണ്. നിങ്ങളെ മരുമോളവിടെ മൊബൈൽ വായിച്ചിത്തിരക്ക് തന്നെയല്ലേ.
ഓന്റെ ഓളെ പുതിയാപ്പിള അയച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും ഓനിക്ക്. പണി എടുക്കുമ്പോ ഓളെ വിളിച്ചതില്ലേ?
ഒരിട്ട് രണ്ടിട്ടൊക്കെ പറയും. പിന്നെ എന്റെ പണി ഞാൻ തന്നെ എടുക്കും.
ഓള് എവിടെ?
ഓളവിടെ റൂമിൽ ഇരിക്കുന്നുണ്ട്.
ഇമ്മാ.
ആ.
ഇമ്മാ, ഇപ്പ എപ്പളാ വന്ന്?
ഇപ്പൊ വന്നിട്ടൊക്കെ കുറച്ചേരായി.
അനക്ക് എന്തേനു പണി? ഒന്നുമില്ലപ്പാ, കുളിച്ചു കണ്ട് റൂമിൽ പോയത് തന്നെയാണ്. ഓന്റെ കുട്ടി ഇമ്മാക്ക് കൂടി കൊടുക്കണം കേട്ടോ. ആ, ഇപ്പ ഞാൻ കൂടി കൊടുക്കല്ലോ. ഇത് നല്ല കുട്ടി തന്നെ. ഈ വിളിച്ചാത്തോണ്ടേക്കാണ് വരാത്തത്.
ഞാൻ വിളിച്ചലൊക്കെ ഉണ്ട്. നമ്മളെ കുട്ടികളെ വിളിച്ച് ഗതിയെടുക്കണ അതിൽ ഓലെ ഇപ്പൊ വിളിച്ച് ഗതിയെടുക്കാൻ പറ്റൂലല്ലോ.
അതെന്താ പച്ചായ? ഓള് നമ്മളെ കുട്ടനല്ലേ, നമ്മള് കരുതണ്ടേ? ഓൾക്ക് ഇത് വെള്ളം കൊണ്ടുവന്ന് കൊടുത്താ കുറച്ച് കഴിഞ്ഞാ അനക്കുണ്ടാക്കി തരും. ഓള് വെള്ളം ഉണ്ടാക്കി തരും.
എന്നാ ഷിഫ വെള്ളം.
നല്ല രസമുണ്ടല്ലോ അമ്മ വെള്ളം.
ഇപ്പൊ ദാഹിച്ചു കഴിഞ്ഞാണ്. ലേസം പാല് കൊണ്ടുവന്നപ്പോ ഉണ്ടാക്കിയതാണ്. ഈ ഗ്ലാസ് പോലും എനിക്ക് കൊണ്ടുവന്ന് വെക്കാൻ വയ്യ. ഇതിനും വേണം ഞാന്. നമ്മളെ മരക്ക് ഞാൻ വെള്ളം കൊണ്ടെടുത്ത് ഒരു ഗ്ലാസ് പോലും ഓള് ഇവിടെ കൊണ്ടുവന്ന് വെക്കണില്ല.
ഇതെന്തിനാ എടുക്കാൻ പോയേ? ഓളെന്നെ കൊണ്ടുവന്ന് നോക്കട്ടെ. അങ്ങനെ ശീലായ വച്ചോൾക്ക് ഇത് ഓന് ഞാൻ കാണിച്ചു കൊടുക്കാം ഓനിക്ക്.
നിങ്ങളിനി കച്ചറൊന്നും ഉണ്ടാക്കാൻ പോണ്ട. ഖദീജന്റെ മേലെ എല്ലാ പണിയും എടുക്കും. പാവപ്പെട്ട പെരേന്ന് കെട്ടി കൊണ്ടുവന്നാണ്. അതുകൊണ്ട് ഇപ്പൊ ഓൾക്ക് സുഖായി. എന്റെ മരോള് വന്നിട്ട് അന്നും ഇന്നും ഞാൻ തന്നെ എടുക്കണം പണി.
പക്ഷേ ഇത് ഇടങ്ങാറാണ്ട, കുറച്ച് കഴിഞ്ഞാൽ ഓൽക്ക് മനസ്സിലാവും അതൊക്കെ. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, പാവം കുട്ടീനെ നമുക്ക് മതിന്ന്. സാരല്ല, അതൊക്കെ നമ്മളെ വിധിയാണ്.
ഏതായാലും നന്നാവാൻ നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മൾ രണ്ടാളും രണ്ടാളും നോക്കാന് മനസ്സ് ഓൾക്ക് കൊടുക്കട്ടെ.
ആമീൻ.